നമ്മുടെ ഇപ്പോൾ ഒരു പുതിയൊരു സർവേ, അതായത് ഏഹ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സർവേയുടെ ഫലം പ- പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ സർവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ അല്ലെങ്കിൽ ഏറ്റവും സമാധാനപരമായി മുമ്പോട്ട് പോകുന്ന രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റായിരുന്നു ഈ ഒരു ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത്.
ഉം ഉം. ഉം. ഉം.
അതിനെ ഞെട്ടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം കീഴടക്കിയിരിക്കുന്നത് വേറൊരു രാജ്യമല്ല, ഫിൻലാൻഡാണ്.
ഉം. ഉം.
ഫിൻലാൻഡിലാണ് ഏറ്റവും സമാധാനപരമായിട്ട് ആളുകൾ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഉം.
അതിനകത്തെ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ തന്നെ ഏറ്റവും ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലുണ്ട്.
ഉം. വാ-
അത് വളരെയധികം സമാധാനപരമായിട്ടും അല്ലെങ്കിൽ ഏറ്റവും സന്തോഷത്തോടെ ആളുകൾ ജീവിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇസ്രായേൽ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു രസകരമായ കാര്യമാണ്.
ഉം. ഉം. ഉം.
ഇതിനകത്തെ മറ്റൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നൂറ് കഴിഞ്ഞിട്ട് നൂറ്റി അഞ്ചാമത്തെ സ്ഥാനത്തിൽ യുക്രൈൻ ഉണ്ട്.
ഉം. ഉം.
ഓക്കെ, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്തെ ഒരു മുന്നൂറിലധികം രാജ്യങ്ങളുള്ളപ്പം യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ ഉണ്ട്.
ഏ, ലോക ഏ, ഉം. ഉം.
അതിനുശേഷം പാലസ്തീനുണ്ട്.
ഉം. ഉം.
ഇനി ഏറ്റവും രസകരമായിട്ട് നമുക്ക് ഏഹ് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന യുക്രൈനും പാലസ്തീനും എല്ലാത്തിനും ശേഷമാണ് നമ്മൾ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ എത്തിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അതായത് ഈ യുദ്ധങ്ങൾക്കപ്പുറം അതിനേക്കാളും വഷളായിട്ടുള്ള എന്തൊക്കെയോ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരിക്കും.
ഉം. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്നാണ്.
അതായത് ഇതിന്റെ ഇൻഡെക്സ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതും അതുപോലെ തന്നെ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളും, അതായത് നമ്മൾ ഇപ്പോൾ ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലീസ് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് വരെ ഇതിന്റെ ഒരു ഏഹ്, ഘടകമായിട്ട് മാനദണ്ഡങ്ങൾ പെട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അതായത് മറ്റു രാജ്യങ്ങളിലുള്ളവർ പണ്ടൊക്കെ നമ്മൾ പറയായിരുന്നു അവർ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൽഫ് ഇൻഡിപെൻഡന്റ് ആകും, മാതാപിതാക്കളെ വിട്ട് മാറി താമസിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളും.
ഉം. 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 ഉം.
അപ്പോഴൊക്കെ നമ്മുടെ ഇന്ത്യൻ സംസ്കാരങ്ങളായിരുന്നു വളരെ ആ, വലിയ രീതിയിൽ ചർച്ചകളാകുന്നത്.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഇപ്പോഴുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവരെല്ലാം ആ മാതാപിതാക്കളുടെ ഒപ്പം നിൽക്കാനും, അല്ലെങ്കിൽ ഫിൻലാൻഡിലെ ആളുകൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാതാപിതാക്കളുടെ ഒപ്പം നിൽക്കാനും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നത്, ഇതൊക്കെയാണ് അവരുടെ മാനദണ്ഡം.
ഉം. മാനദണ്ഡം.
ആളുകളുടെ ഒപ്പം ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുന്ന ഇടപഴകുന്ന ഒരു ഏഹ്, രീതിയൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ.
ഉം.
അതായത് അതാണ് അവരുടെ സന്തോഷം.
ഉം.
ഇതൊക്കെയാണ് സന്തോഷം എന്നുള്ളതാണ് ഈ സർവേ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്.
അങ്- ഉം. ഉം.
യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിൽ കാനഡയിലെയും ആ, അതുപോലെ തന്നെ ആ, മറ്റ് പല രാജ്യങ്ങളും ആ, മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്.
ഉം. ഉം.
അമേരിക്ക ഇരുപത്തഞ്ചാം സ്ഥാനത്താണുള്ളത്.
ഉം.
അപ്പൊ ഇസ്രായേലിലാണെങ്കിൽ യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ആളുകളെല്ലാം പരസ്പരം ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്.
മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു.
പാലസ്തീനിൽ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേ ഇപ്പൊ നമ്മുടെ യുക്രൈനിൽ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇന്ത്യ എന്ന രാജ്യത്ത് മാത്രമാണ് ഇതിൻ്റെ ഒരു റേഷ്യോ ഏറ്റവും വളരെയധികം കുറയുന്നതെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്.
ഉം. ഉം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കേസുകൾ, കുറ്റകൃത്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇവർ ഇത്തരത്തിലൊരു നി- ആ, എന്താ പറയുക, നിഗമനത്തിൽ എത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
അതെ, നിഗമനത്തിലെത്തുന്നത്.
ആ, മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ യുദ്ധങ്ങളെല്ലാം നടക്കുന്നുണ്ട്, പക്ഷേ ആക്രമണങ്ങൾ, അതുപോലെ ഒരുപാട് കേസുകൾ, അത്തരത്തിലുള്ള കേസുകളൊക്കെ കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഈ ഒരു കാര്യത്തെ.
തീർച്ചയായിട്ടും. അതിന് മാത്രമല്ല മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഇല്ലെങ്കിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യമായിരുന്നു, ഫിൻലാൻഡിലെ ജനസംഖ്യ എന്ന് പറയുന്നത് വെറും നാലര കോടിയാണ്.
ഉം. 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 ഉം.
അതിനുശേഷം മറ്റൊരു രാജ്യം എടുത്താലും ആഹ് ഭൂപ്രദേശങ്ങളുടെ ഒരു വിസ്തീർണം അനുസരിച്ച് വലിയ റഷ്യ പോലുള്ള രാജ്യം പോലും ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളുടെ അതായത് അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് വളരെ കുറവാണ് ആക്ച്വലി.
ഉം. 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 ഉം.
പക്ഷെ നമ്മുടെ രാജ്യത്താണ് ആളുകൾ തിങ്ങിപ്പാർക്കുന്നത്. ഏകദേശം നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്.
പാർക്കുന്നത്. ഉം.
ഇവരുടെ ഒരു ആനുപാതികം എടുത്ത് അതിന്റെ ശതമാനക്കണക്കിലാണ് ഇപ്പോഴത്തെ ഈ ഒരു ഏഹ്, സന്തോഷ രാജ്യത്തിന്റെ ഒക്കെ ഒരു ഏഹ്, നിർമ്മാണത്തിൽ ആ ഒരു ജനസംഖ്യ പെടുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഈ നാല് കോടി ജനങ്ങൾക്ക് ഏഹ്, അവരുടെ ഒരു കണക്കനുസരിക്കുകയാണെങ്കിൽ നാല് കോടി ആളുകൾക്ക് അവിടെ സന്തോഷമായിട്ട് ജീവിക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള ഫുഡ് കിട്ടാനുള്ളതും അവർക്കുള്ള ജോലി സാധ്യതകളും ഇല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് ആണെങ്കിൽ പോലും ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഇപ്പോൾ ഒരു പ്രദേശം തന്നെ ഇല്ലാതായി കഴിഞ്ഞാൽ മറ്റൊരു പ്രദേശത്തേക്ക് മാറി താമസിക്കാനുള്ള ഒരു ഭൂപ്രദേശവും അതിനുള്ള ഒരു സാമ്പത്തിക ശേഷിയും ഇല്ലെങ്കിൽ ജോലി സാധ്യതകളൊക്കെ അവിടെ വളരെ അധികമുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്ക് ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി ഇന്ന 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 സൗകര്യങ്ങളൊക്കെ നമുക്കവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കൂടി ആയിരിക്കാം ചിലപ്പോൾ അവിടുത്തെ അവിടെയുള്ള ആളുകൾക്ക് ആ, സമാധാനപരമായിട്ട് ജീവിക്കാനും ഇല്ലെങ്കിൽ സന്തോഷം കണ്ടെത്താനുള്ള അവസരങ്ങൾ കിട്ടുന്നത്.
ഉം. അവരവരുടെ രാജ്യത്ത് തന്നെ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം കുടുംബത്തോടു കൂടി.
അതെ,
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരാണെങ്കിലും പുറം രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരാണ്. ഒരിക്കലും നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ നോക്കിയിട്ട് ഒരിക്കലും നമ്മുടെ രാജ്യത്ത് സെറ്റിൽ ആവാൻ ആരും ആഗ്രഹിക്കത്തില്ല.
അതെ,
അതെല്ലാം സ് എടുത്ത് നോക്കിയിട്ടായിരിക്കാം ഇവരുടെ ഇങ്ങനെ ഒരു എന്താ പറയുക റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുണ്ടാവുക.
അതെ,
എന്താ മറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളാണെങ്കിലും മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നില്ല അവരാരും. ആ, അവര് ഇപ്പോ ഈ, ആ, ഇത്തരത്തിലൊരു സാഹചര്യം ഈ യുദ്ധ ഭീഷണി മുഴക്കുമ്പോൾ മാത്രമാണ് ഈ കുടിയേറ്റ സമ്പ്രദായത്തിലേക്കൊക്കെ മാറാൻ ശ്രമിക്കുന്നത്. അതും അത്തരത്തിലൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളൊരിക്കലും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നമുക്കൊരു യുദ്ധമോ ആ, അതിന് മുമ്പ് യുദ്ധം വരുന്നതിന് മുമ്പേ നമ്മളെല്ലാവരും പുറം രാജ്യങ്ങളിലേക്ക് പോയി അവിടെ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരാണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു നിഗമനം വന്നത്.
അതെ. അത് മാത്രമല്ല ഇപ്പൊ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മ നമുക്കും കൂടെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതാണ്.
ഉം. വിശകലനം.
ഈ മാനദണ്ഡം എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പേരൻസിന്റെ കൂടെയൊക്കെ ഇരിക്കാനും ആ, എന്തുകൊണ്ടാണ് നമുക്കത് ലഭിക്കാത്തത്?
ഉം. എന്ത് ആ എന്തുകൊണ്ടാണ് എന്നുള്ളത് ഉം.
ഇത്രയും വലിയ യുദ്ധങ്ങളുള്ള രാജ്യങ്ങളെ വരെ നമ്മൾ ലിസ്റ്റുള്ള സമയത്ത് നമ്മളൊക്കെ അവരെക്കാളും താഴെയാണെന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ തന്നെ.
ലഭിക്കാതെ പോയത് വേറെ ആ ലിസ്റ്റില്. ഉം.
യഥാർത്ഥത്തിൽ അതിന്റെ കാരണം എന്താണെന്നുള്ളത് ഇനിയെങ്കിലും ചിന്തിച്ച് അതിനെല്ലാം മാറ്റി നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക.
ഉം.
അതുവഴി നമ്മുടെ രാജ്യം ഒരു സന്തോഷകരമായ രാജ്യമായിട്ട് മാറും. യുദ്ധങ്ങളും കലാപങ്ങളും അല്ലെങ്കിൽ
പക്ഷെ യുദ്ധങ്ങളെ ബേസ് ചെയ്തിട്ടല്ല ഒരിക്കലും അവർ ആ റിപ്പോർട്ട് പുറപ്പെടുവിച്ചത്. നമുക്കൊരു നമ്മളൊരിക്കലും ഉം,
ഈ യുദ്ധങ്ങൾ നടക്കുന്ന അതായത് ഈ യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ പോലും അവർക്ക് സമാധാനപരമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്.
സമാധാനമുണ്ട് ന്ന് മുമ്പോട്ട് പോകാൻ പ- സാധിക്കുന്നുണ്ടെന്നാണ്.
യുക്രൈനിലാണെങ്കിലും പാലസ്തീനാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരുമിച്ച് പേരൻസിന്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ആളുകളോട് സൗഹൃദപരമായിട്ട് സംസാരിക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
ഉം. ഉം.
അത് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നില്ല, ഇല്ലെങ്കിൽ അത് വളരെയധികം കുറവാണെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് മാറുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കാര്യമാണ് സന്തോഷത്തിന്റെ ഏറ്റവും ലോകരാജ്യങ്ങളുടെ ഒരു സംഘടനയാണ് ഇത് ഏഹ് രൂപീകരിച്ചിരിക്കുന്നത്.
സങ്കടം. ഉം.
അവര് തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മാത ഫാമിലിയുടെ കൂടെയും അതെ.
ഈ ചെറിയ ചെറിയ ആണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
നമ്മുടെ സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടാണെങ്കിലും മാതാപിതാക്കളായിട്ടാണെങ്കിലും ബന്ധുമിത്രാദികളായിട്ട് സൗഹൃദപരമായിട്ടും ആ, ഒരു സ്നേഹത്തോടെയുള്ള സംഭാഷണങ്ങളും ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും സമാധാനപരമായിട്ട് നിലകൊള്ളാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് സന്തോഷത്തിന്റെ ഏറ്റവും അടിസ്ഥാനം.
ഉം. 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 നമുക്ക് നമുക്കാണെങ്കിലും തന്നെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ഒരുപാട് എന്താ വിശേഷപ്പെട്ട ദിവസങ്ങളുണ്ട് ഒത്തുകൂടാൻ വേണ്ടിയിട്ട്.
അതെ.
കുടുംബങ്ങൾക്കാണെങ്കിലൊക്കെ ഒത്തുകൂടാൻ അങ്ങനെ വിശേഷപ്പെട്ട ദിവസമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യക്കാർ ഇപ്പോൾ ആ ഒരു വിശേഷപ്പെട്ട ദിവസത്തേക്ക് മാത്രമായിട്ടല്ലേ മാറിയിരിക്കുന്നു.
മാറിപ്പോകുന്നു. അതെ.
കാരണം ആ വിശേഷപ്പെട്ട ദിവസം മാത്രമേ എല്ലാവരും ഒത്തുകൂടുന്നുള്ളൂ.
അത് മാത്രമല്ല, അങ്ങനെ ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വന്നാൽ പോലും ചെറിയ ചെറിയ പരിഭവങ്ങളുടെ പേരിൽ വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ലാത്ത സാഹചര്യത്തിൽ ആ. ഉം. ആ, വഴക്കുകൾ ഉണ്ടാക്കുന്നു.
അതായത് ചിലപ്പം ആ ഓക്കെ, ആ കളറിലുള്ള ഡ്രസ്സ് ഇട്ടില്ല എന്ന് പറഞ്ഞ് വരെ ആളുകൾ പിണങ്ങിപ്പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ.
<laughs>
നമ്മുടെ ഇപ്പൊ കല്യാണമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ആ അവരെന്നെ മൈൻഡ് ചെയ്തില്ല, ഇല്ലെങ്കിൽ ആ
ഈ നമ്മുടെ ആ ആ ഇപ്പൊ ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരേ കളർ ഡ്രസ്സ് എന്തൊരു എന്താ ഇപ്പൊ നമ്മൾ കേട്ടത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരേപോലത്തെ ഡ്രസ്സ് രണ്ട് പേര് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ നിലനിൽക്കുന്നത്.
ആ അതെ. അതെ. മാത്രമല്ല നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര ഉദാഹരണങ്ങളുണ്ട്.
ആ.
പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞ രീതിയിലുള്ള രീതിയിൽ ഇവിടെ കേസ് വരെ നടന്നിട്ടുണ്ട്.
ഉം. എന്ന് പറഞ്ഞിട്ട്. ആ. ശരിയാണ്.
അത് അപ്പം അത്തരത്തിലുള്ള പല കാര്യങ്ങളും സന്തോഷത്തിന്റെ ഘടകങ്ങൾ ഘടകങ്ങളിൽ പെടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പം അതെല്ലാം മാറ്റി വെച്ച് നമ്മള് നമ്മൾ ഈ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോൾ അതിനകത്ത് സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. ആ സന്തോഷത്തിലൂടെ നമ്മൾ ഓരോരുത്തരും സന്തോഷം കണ്ടെത്തും.
ഉം.
അതിലൂടെ നമ്മുടെ രാജ്യമാണെങ്കിലും സന്തോഷം കണ്ടെത്തും.
ഉം.
അങ്ങനെ നമുക്ക് ഈ ഒരു സ്ഥാനത്തിൽ നിന്നും ആ, ഒരു മേമ്പിലോട്ട് പോകാൻ പറ്റും.
എന്താ അത് ശരിക്കും ഈ ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ നല്ലൊരു രാജ്യമായിട്ട് മാറാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആ ഒരു എന്താ പറയുക ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ.
കാരണം എന്തുകൊണ്ട് നമ്മൾ അതിനകത്ത് വന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട് അല്ലേ?
അതെ അതെ, കറക്റ്റാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പപ്പടത്തിന്റെ പേരിൽ വരെ ഇവിടെ ആ, തല്ലുണ്ടാക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ ചുറ്റും ഉണ്ട്.
നമ്മൾ തല്ലുണ്ടാക്കുന്ന ഒരു സ- ഉം, പിന്നെ ഏറ്റവും എനിക്ക് തോന്നുന്നു ഈ റേപ്പ് കേസസ് ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
അതെ അതെ അതെ.
ആ, മറ്റു രാജ്യത്തുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലോട്ട് വരുന്ന ആൾക്കാരാണെങ്കിലും കൂടുതൽ പീഡനങ്ങൾ പീഡിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ
അവരെ പോലും പീഡിപ്പിക്കേണ്ട അവസ്ഥ, അതായത് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നടന്നു.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ബാംഗ്ലൂരാണെങ്കിൽ ഒരു ഇസ്രായേലി വി- വനിതേനെ പീഡിപ്പിച്ചിട്ടുള്ള കേസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം ഉം
അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചാൽ, ഇതൊന്നും മാറ്റാൻ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും തന്നെ ചിന്തിച്ച് മനസ്സിലാക്കി അതിനുവേണ്ടിയുള്ളൊരു മാറ്റം കുറിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ഉം. ഓരോരുത്തരും ചിന്തിക്കുക.
അതിലൂടെ നമ്മുടെ രാജ്യം സമാധാനത്തിലേക്ക് എത്തും.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ രാജ്യം വളരുകയും ചെയ്യും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം.